ഇവിടെ അത്യാവശ്യം നമുക്ക് തേങ്ങ ഇവിടെ വാങ്ങിക്കാൻ കിട്ടും. പിന്നെ അതാ കൊപ്ര അതാ ഇഷ്ടം പോലെ ഇവർ എല്ലാ സാധനവും ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഞാനിന്ന് നിൽക്കുന്നത് നമ്മുടെ അഴീക്കോട് നെടുമങ്ങാട് റോഡിലാണ്. ഇവിടെ ഒരു പ്രത്യേകതയുള്ളൊരു ഓയിൽ മില്ലുണ്ട്. ഫുള്ള് ചക്കിലാട്ടണയാണ് വെളിച്ചെണ്ണ. ഇപ്പോഴത്തെ വെളിച്ചെണ്ണ അറിയാലോ, നമുക്ക് വിശ്വസിച്ച് കഴിക്കാൻ പറ്റില്ല. വെളിച്ചെണ്ണയാണോന്ന് അറിയില്ല, അത്ര റേറ്റുള്ള സാധനമാണ്. അപ്പൊ ഇവിടെ ചക്കിലാട്ടണയാണ്. അതേപോലെ തന്നെ അതിൽ നിന്ന് കിട്ടുന്ന വേസ്റ്റാണ് ഈ സാധനം. അതിന്റെ പിണ്ണാക്ക്. ഒരു മില്ലുണ്ട്. എല്ലാ ഐറ്റംസും പ്യൂർ ആയിട്ടുള്ള മഞ്ഞപ്പൊടി, കാശ്മീരി ചില്ലി, ഇതുണ്ട പുളി, കുടംപുളിയുണ്ട്, വറുത്ത മാവ്, പൂരവ് പൊടി, അവലുണ്ട്, അവലോസ് പൊടിയാണ്. പല ടൈപ്പാണ് അവലോസ് പൊടി. ഇതാ കണ്ടോ, ഓയിലുണ്ടോ, നല്ല ശുദ്ധമായ വെളിച്ചെണ്ണ. പണ്ടത്തെ കാലത്ത് നമ്മൾ ഈ സാധനം കാളയൊക്കെ ഇങ്ങനെ വലിച്ചാണ് കറക്കണത്, അതിനെ ഇങ്ങനെ കറക്കൊണ്ട് പോകും. ഇപ്പൊ ഇത് മെഷീനാണ്. ഓൾറെഡി ഇതിന്റെ അകത്തൊരു സാധനമുണ്ട്, അതിങ്ങനെ പിഴിഞ്ഞിട്ട് ഈ സാധനം ഇങ്ങനെ വരും. പിന്നെ പല ടൈപ്പ് വെളിച്ചെണ്ണ പറഞ്ഞിട്ടുണ്ട്, നമുക്കറിയില്ല. നല്ല മണമാണ്. നിങ്ങൾ ജസ്റ്റ് ഞാനിവിടെ പല പ്രാവശ്യം വന്ന് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോഴെനിക്ക് ഇത് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോഴേ എല്ലാവരും ഈ ചക്കിലാട്ടിയ വെളിച്ചെണ്ണ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.